മാട്ടൂലില് കുറച്ച് ദിവസങ്ങളിലായി കുറുനരിയുടെ അക്രമം വ്യാപകമാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ കുറുനരി ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്. മാട്ടൂൽ സൗത്തിലെ ഇവാൻ എന്ന 3 വയസ്സുകാരനാണ് കുറുനരിയുടെ അക്രമത്തിൽ പരിക്കേറ്റിട്ടുണ്ടായത്. നമ്മൾ ആ ദൃശ്യത്തിൽ കണ്ടതാണ്. ഏകദേശം ഇവിടെയാണ് ഇവാൻ ഇരുന്നിട്ടുണ്ടായത്. അവിടെ നിന്നും മറ്റു കുട്ടികളെ പിറകെ ഓടിച്ചെത്തിയ കുറുനരി ഇവിടെ ഇരിക്കുകയായിരുന്ന ഇവാന്റെ കാലിനെ കടിച്ചു പറിക്കുകയായിരുന്നു. ഉള്ളിൽ നിന്നും ഇവാന്റെ ഉമ്മ എത്തിയിട്ടാണ് ഈ കുറുനരിയെ ഓടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടത്. ഏറെ നേരം പരിശ്രമിച്ചതിന് ശേഷം മാത്രമാണ് കുറുനരി ഇവാന്റെ കാലിൽ നിന്നും പിടിവിട്ടത്. അത്രയും നേരം കുഞ്ഞിനെ കടിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ വെച്ച CCTVയിലാണ് ആ ദൃശ്യങ്ങളൊക്കെ പതിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും കുട്ടിയുടെ ബന്ധു നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്?
ഇന്നലെ ഒരു 4:30 മണിക്കാണ് സംഭവം ഉണ്ടായത്. അവനൊരു ഉറക്കം കഴിഞ്ഞിട്ട്, ഉച്ച ഉറക്കം കഴിഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് കുറച്ച് കുട്ടികൾ ഇതിലെ ഓടി. അപ്പോൾ കുറുക്കൻ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇവൻ്റെ കാലിലാണ് കുറുക്കൻ കടിച്ച് പിടിച്ചത്. പക്ഷെ അവൻ ഈ റീപ്പറിൽ ഇങ്ങനെ പിടിച്ചു നിന്നത് കൊണ്ടാണ് അവൻ താഴെ വീഴാതിരുന്നത്. താഴെ വീഴുകയാണെങ്കിൽ വീണ പരിക്കും അതിൻ്റെ കൂടെ തന്നെ ഒട്ടനവധി പരിക്കും ഉണ്ടാകുമായിരുന്നു. പിന്നെ വളരെ സന്ദർഭോചിതമായിട്ട് അവൻ്റെ ഉമ്മ വന്നിട്ട് കുറുക്കൻ്റെ തലയിൽ കൈകൊണ്ടിടിച്ചതിന് ശേഷമാണ് കുറുക്കൻ ഓടിയത്. അതുകൊണ്ടാണ് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇത് ഞങ്ങൾ ഭയന്നിട്ടുണ്ടോ?
ഏറെ ഭയന്നിട്ടുണ്ടാവില്ലല്ലേ ആ സമയത്ത്? നിങ്ങൾ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നോ? എങ്ങനെയാ?
ഇത് ഞാനുണ്ടായിട്ടില്ല. ഞാനിപ്പോൾ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തന്നെ വലിയ ഞെട്ടലായിരുന്നു. വിശ്വസിക്കാൻ കഴിയുന്നില്ല, അത്ര ഭയാനകമായിരുന്നു. നമ്മൾ ഈ വീഡിയോ പുറത്തേക്ക് വിടാൻ തന്നെ കാരണം ഈ സമാന സംഭവങ്ങൾ ഒരുപാട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു കെയർ ആകാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ള കുട്ടികൾക്ക് ഇതുപോലെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ പ്രചരിപ്പിച്ചതുപോലും.
ആളുകൾ പറയുന്നുണ്ട് കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇതുപോലെ പലരെയും
ഒരുപാട് സമാന സംഭവങ്ങൾ ഒരുപാടുണ്ടായിട്ട് ഒരുപാട് ആൾക്കാർ കടിച്ചിട്ടുണ്ട്. ഈ വീഡിയോ വൈറലായതിനു ശേഷമാണ് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ കടിച്ചത് നമ്മൾ ജനങ്ങൾ അറിയുന്നത്.
നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട് ഒരുപാട് നേരം കുട്ടിയുടെ കാലിനത് കടിച്ചു പിടിക്കുന്നുണ്ട്. അതിനുശേഷം കുറെ നേരം അടിച്ചിട്ടാണ് അത് ഓടിപ്പോകുന്നല്ലേ?
ആ ഒരുപാട് നേരം പിടിച്ചിരുന്ന ഉമ്മാന്റെ വളരെ സന്ദർഭോചിതമായ ഇടപെടൽ, ദൈവത്തിന്റെ കൈകളെന്ന് പറയാം. ആ അടിയുടെ ഭാഗത്താണ്, ആ അടി കൊണ്ടപ്പോഴാണ് കുറുക്കൻ ഓടിയത്. അതുപോലെ നല്ല കടിയായിരുന്നു.
പരിയാരത്തായിരുന്നു ഉണ്ടായിരുന്നല്ലേ?
പരിയാരത്താണ് ആദ്യം കൊണ്ടുപോയത്. ഇപ്പോൾ വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് വേറൊരു സെക്കൻഡ് ഒപ്പീനിയൻ എന്നുള്ള ഒരു കണ്ണൂർ ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. വേറെ ഇറങ്ങുന്ന ഒരുക്കത്തിലാണുള്ളത്.
നിങ്ങൾ എവിടെയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് മുന്നേ ഈ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് പരാതിയോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നോ? അതിന്റെ കാര്യങ്ങളൊക്കെ അറിയോ?
ഇല്ലില്ല, അങ്ങനെ ഒന്നും അറിയില്ല. ഇപ്പോൾ ഈ അപകടം സംഭവിച്ചതിന് ശേഷം, ഈ ഒരു സംഭവിച്ചതിന് ശേഷം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് സമാന സംഭവങ്ങൾ ഒരുപാട് ആൾക്കാരെ കുറുക്കൻ കടിച്ചതായിട്ട് പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാനിത് കണ്ടിട്ടില്ല. ഈ വൈറലായതിനു ശേഷമാണ് മിക്ക ആൾക്കാരും ഇത് അറിയുന്നത്. ഇതിൻ്റെ വല്ലാത്തൊരു ഭീതിപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല, അത്ര ഭയാനകമായിരുന്നു.
നിലവിൽ ഇങ്ങനെ ഒരു രക്ഷപ്പെട്ടതിൽ വലിയൊരു സമാധാനം.
ദൈവത്തിന് സ്തുതി, അൽഹംദുലില്ലാ, ദൈവത്തിനാണ് സർവ്വസ്തുതി. ഒരു ഭയങ്കര രക്ഷപ്പെടലാണ്.
കുഞ്ഞ് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇത്തരം അക്രമങ്ങൾക്കെതിരെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും മറ്റ് അധികൃതരുടെ ഭാഗത്തു നിന്നും എത്രയും വേഗം നടപടി ഉണ്ടാകണമെന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.